നമസ്കാരം. ഇറാൻ ആക്രമിക്കാനുള്ള പദ്ധതികളുമായി ഇസ്രായേൽ സർക്കാർ മുന്നേറുമ്പോഴും അവിടുത്തെ കുട്ടികളും യുവാക്കളുമൊക്കെ ഇറാൻ അയച്ച മിസൈലുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച മിസൈലുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ അവയെല്ലാം തന്നെ കളിപ്പാട്ടമാക്കി കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ എങ്ങും കാണാൻ കഴിയുക. ഇത് മിസൈലാണെന്നൊക്കെ അവർക്കറിയാം. ശത്രുരാജ്യം തങ്ങളുടെ രാജ്യത്തേക്ക് അയച്ച മിസൈലിനെ സ്വന്തം രാജ്യത്തിൻ്റെ അഭിമാന ഭാജനമായ അയൺ ഡോമുകൾ തകർത്തെറിഞ്ഞതാണെന്ന് ഒരുപക്ഷെ അവർക്കത് അറിയാമോ എന്നറിയില്ല. എങ്കിലും ഇതിനെ കളിപ്പാട്ടമാക്കി നിരന്തരമായി ഇപ്പോൾ ഈ മേഖലകളിലൊക്കെ തന്നെ കളിക്കുകയാണ് കുട്ടികൾ. കൂടാതെ യുവാക്കളാകട്ടെ ഈ മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് സെൽഫി മത്സരമാണ് ഇപ്പോൾ നടത്തുന്നത്. മത്സരിച്ചാണ് ഓരോരുത്തരും ഇപ്പോൾ അവിടെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. നെഗാവ് മരുഭൂമിയിലാണ് യുവാക്കളും കുട്ടികളുമെല്ലാം മിസൈൽ അവശിഷ്ടങ്ങൾ കളിപ്പാട്ടമാക്കുന്നത്. ഇറാൻ അയച്ച 181 മിസൈലുകളാണ് ഇറാൻ്റെ അയൺ ഡോം സംവിധാനം തകർത്തിട്ടത്. അതേസമയം മധ്യ ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള തലവൻ നസറുള്ള കൊല്ലപ്പെട്ട ദഹിയയിലും ശക്തമായ മിസൈൽ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. 3 മിസൈലുകളാണ് ഇവിടെ പതിച്ചത്. തങ്ങളെ ആക്രമിച്ച ഇറാൻ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് എന്നാണ് അവിടുത്തെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണക്കിണറുകളും സൈനിക കേന്ദ്രങ്ങളുമെല്ലാം ആക്രമിക്കാനാണ് ഇറാൻ പദ്ധതിയിടുന്നതെന്നാണ് റിപ്പോർട്ട്. ഇന്നലെ രാത്രി തന്നെ ആക്രമണം നടക്കുമെന്നാണ് പൊതുവെ കരുതപ്പെട്ടതെങ്കിലും അത് ഉണ്ടായില്ല. മധ്യ പൂർവേഷ്യയിലുടനീളം നിരവധി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും ഇറാന് കനത്ത തിരിച്ചടി നൽകണം എന്ന് തന്നെയാണ് ഇസ്രായേലിലെ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും അഭിപ്രായം. ഇറാൻ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട രൂപരേഖ അമേരിക്കൻ സർക്കാരുമായി ഇസ്രായേൽ നേതൃത്വം ഇന്നലെ രാത്രി ചർച്ച നടത്തിയിരുന്നു. അതേസമയം ഇസ്രായേൽ പ്രശ്നം വഷളാക്കുകയാണെന്ന പരാതിയുമായി ബ്രിട്ടൻ രംഗത്തെത്തി. ആയിരക്കണക്കിന് ബ്രിട്ടീഷ് പൗരന്മാരാണ് ഇപ്പോൾ ലെബനനിൽ ഉള്ളത്. ബ്രിട്ടൻ ഒരു കാരണവശാലും ഈ ആക്രമണം അംഗീകരിക്കില്ലെന്ന് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യാവ് ഗാലന്റിനെ അറിയിച്ചു. അതിനിടെ ലെബനനിൽ നിന്നുള്ള ബ്രിട്ടീഷ് പൗരന്മാരെ വഹിച്ചുകൊണ്ടുള്ള ചാർട്ടേഡ് വിമാനം ഇന്നലെ രാത്രി തന്നെ ലണ്ടനിൽ എത്തിയിട്ടുണ്ട്. സഖ്യ രാജ്യങ്ങളുടെ പിന്തുണ സ്വീകരിച്ച ശേഷം ഇറാനെ ഒറ്റയ്ക്ക് നേരിടാനാണ് ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായി നടന്ന ഏറ്റുമുട്ടലിൽ 8 ഇസ്രായേൽ സൈനികരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതേവരെ 1263 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന് തങ്ങൾക്ക് പേടിയില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും അവർ ഇതിനോടകം പലരുടെയും പിന്തുണ തേടാനുള്ള ശ്രമം നടത്തുകയാണെന്ന് സൂചനയുണ്ട്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ ഹമാസിന് നേരെ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് കേന്ദ്രമാക്കി വെച്ചിരുന്ന ഒരു സ്കൂളിന് നേർക്ക് നടന്ന ആക്രമണത്തിൽ 51 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ അടുത്ത ശ്രമം യാഹ്യ സിൻവറിനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. ഹമാസിൻ്റെ പുതിയ തലവൻ ഇതേവരെ പുറത്തെങ്ങും പ്രത്യക്ഷപ്പെടുകയോ ഒരു പ്രസ്താവന പോലും നടത്തുകയോ ചെയ്തിട്ടില്ല. എങ്കിലും ഇയാൾ സ്ത്രീവേഷം കെട്ടി ഏതോ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇയാളെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സർവ്വശക്തി ഉപയോഗിച്ച് ചെയ്യാൻ ശ്രമിക്കുന്നത്.